ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നരകത്തിൽ കത്തി തീരുമെന്നാണ് ഐറിഷ് MP Thomas Gould പറയുന്നത്. പലസ്തീൻ രാഷ്ട്രത്തെ സ്വതന്ത്ര രാജ്യമായി അംഗീകരിച്ചുകൊണ്ട് പാർലമെന്റിൽ സംസാരിക്കുമ്പോഴാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ പലസ്തീൻ വിരുദ്ധ നിലപാടുകളെ തോമസ് ഗൗൾഡ് അതിരൂക്ഷമായി വിമർശിച്ചത്. ഇസ്രായേലിൻ്റെ വംശഹത്യ നിലപാട് ക്രൂരവും മനുഷ്യത്വ വിരുദ്ധവുമാണ്. രാജ്യം പിടിച്ചെടുക്കാനുള്ള വ്യഗ്രതയിൽ അവർ നിരവധി ആളുകളെ കൊന്നൊടുക്കുന്നു. ഇതൊരിക്കലും കണ്ടു നിൽക്കാൻ പറ്റിയ സംഗതിയല്ല. പാവങ്ങളും സാധാരണക്കാരുമായ മനുഷ്യരോടാണ് അവർ യുദ്ധം ചെയ്യുന്നത്. ഇത് തികച്ചും സങ്കടകരമാണെന്നും തോമസ് ഗൗൾഡ് ആ പ്രസംഗത്തിൽ പറഞ്ഞു. റാഫയിൽ 45 പലസ്തീനികൾ കൊല്ലപ്പെടുകയും 249 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത ഇസ്രയേലിൻ്റെ ആക്രമണത്തിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു അദ്ദേഹത്തിൻ്റെ ഈ പ്രസംഗം. വളരെ വൈകാരികമായിട്ടായിരുന്നു തോമസ് ഗൗൾഡ് അവിടെ സംസാരിച്ചത്. ഇസ്രയേലി സർക്കാർ പലസ്തീനിലെ പുരുഷന്മാരെയും സ്ത്രീകളെയും കുട്ടികളെയും ജീവനോടെ ചുട്ടുകൊല്ലുമ്പോൾ, ആളുകളുടെ നിലവിളികൾ കേൾക്കുമ്പോൾ, അവിടെ നിന്നും വരുന്ന ഫോട്ടോഗ്രാഫുകളും വീഡിയോകളും കാണുമ്പോൾ മനസ്സ് പിടയുകയാണ്. ദിവസവും കുഞ്ഞുങ്ങളും സ്ത്രീകളും മരിച്ചു വീഴുന്നു. ലോകം ഇങ്ങനെ വെറുതെ നോക്കി നിൽക്കുന്നത് കാണുമ്പോൾ ഭയം തോന്നുകയാണെന്നും അദ്ദേഹം ഐറിഷ് പാർലമെൻറ്റിൽ പറഞ്ഞു. ഈ വംശഹത്യ തെറ്റാണ്. ഒന്നുമറിയാത്ത കുഞ്ഞുങ്ങളാണ് ദിവസവും കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ കൊടും ക്രൂരതകൾ ഒരിക്കലും മാപ്പർഹിക്കാത്തതാണെന്നും ബെഞ്ചമിൻ നെതന്യാഹുവിനെ കാത്തിരിക്കുന്നത് നരകമാണെന്നും അദ്ദേഹം പറയുന്നു. കൊല്ലപ്പെട്ട കുട്ടികൾക്കും അമ്മമാർക്കും അവരുടെ കുടുംബങ്ങൾക്കും വേണ്ടി ചിന്തിക്കുമ്പോൾ നെതന്യാഹു അർഹിക്കുന്നത് നരകം തന്നെയാണെന്നും തോമസ് ഗൗൾഡ് കൂട്ടിച്ചേർത്തു. അതേസമയം ഇസ്രായേൽ പൗരന്മാർക്ക് പ്രവേശന വിലക്ക് പ്രഖ്യാപിച്ചിരിക്കുകയാണ് മാലദ്വീപ്. ഇസ്രായേലി പാസ്പോർട്ടുള്ളവർ രാജ്യത്ത് പ്രവേശിക്കുന്നത് തടയാനാണ് മാലദ്വീപ് ഭരണകൂടം തീരുമാനിച്ചിരിക്കുന്നത്. പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സുവിൻ്റെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭാ യോഗമാണ് ഇക്കാര്യത്തിൽ തീരുമാനം കൈക്കൊണ്ടത്. ഇതിനായി ഇമിഗ്രേഷൻ നിയമങ്ങളിൽ ഉടനെ ഭേദഗതികൾ വരുത്തും. ഹമാസിനെതിരായ ആക്രമണം ഇസ്രയേൽ ശക്തമാക്കിയതോടെയാണ് ഇസ്രയേൽ പൗരന്മാർക്ക് മാലദ്വീപ് പ്രവേശന വിലക്ക് ഏർപ്പെടുത്തുന്നത്. പലസ്തീനെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് മാലദ്വീപിൻ്റെ ഈ കടുത്ത നിലപാട്. പ്രവേശന വിലക്കുമായി ബന്ധപ്പെട്ട നടപടികളുടെ മേൽനോട്ടത്തിന് മന്ത്രിതല സമിതിയെയും അവർ നിയോഗിച്ചിട്ടുണ്ട്. കൂടാതെ പലസ്തീൻ്റെ ആവശ്യങ്ങൾ തിരിച്ചറിയാൻ പ്രത്യേക ഉദ്യോഗസ്ഥനെ നിയമിക്കും. പലസ്തീനെ സഹായിക്കാൻ UNുമായി സഹകരിച്ച് രാജ്യത്ത് ധനസമാഹരണം നടത്തും. പലസ്തീനെ ഐക്യദാർഢ്യമായി വൻ ജനപങ്കാളിത്തത്തോടെ ദേശീയ മാർച്ച് നടത്താനും പ്രശ്നപരിഹാരത്തിന് മറ്റ് ഇസ്ലാമിക രാഷ്ട്രങ്ങളുമായി ചർച്ച നടത്താനും തീരുമാനമായിട്ടുണ്ട്.